നമ്മുടെ അശ്രദ്ധ കൊണ്ട് നമുക്ക് വേണ്ടപ്പെട്ട പല നോമ്പുകളും നമ്മുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. എങ്ങനെയാണ് നമ്മുടെ നഷ്ടപ്പെട്ട നോമ്പിനെ നമുക്ക് വീണ്ടെടുക്കാൻ സാധിക്കുക? അതിന് നാം നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യം നമുക്ക് പഠിക്കേണ്ടതുണ്ട്. അതിൽ മർമ്മപ്രധാനമായ ഒന്നാണ് സംയോഗം. അതുണ്ടായാൽ നോമ്പ് നമുക്ക് നഷ്ടപ്പെടും, അഥവാ ബാത്തിലാകുമെന്ന് അറബിയിൽ പറയും. മറ്റൊന്ന് ഇന്ദ്രിയം സ്ഖലിപ്പിക്കൽ, അങ്ങനെ ഉണ്ടാക്കിയാൽ നോമ്പ് നഷ്ടപ്പെടും. പിന്നെ പ്രസവം സംഭവിച്ചാലും നോമ്പ് നഷ്ടപ്പെടും. പ്രസവരക്തം പുറപ്പെട്ടാൽ നോമ്പ് നഷ്ടപ്പെടും. മരണം ഒരാൾക്ക് സംഭവിക്കുകയാണെങ്കിൽ അതും നോമ്പ് നഷ്ടപ്പെടാൻ കാരണമാണ്. ഇസ്ലാമിൽ നിന്ന് ഒരാൾ മുർത്തദായാൽ നോമ്പ് നഷ്ടപ്പെടും. പകൽ മുഴുവനും ബോധക്ഷയം സംഭവിച്ച ഒരാൾക്ക് നോമ്പ് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഭ്രാന്ത് ഇത്യാദി കാര്യങ്ങൾ നോമ്പ് നഷ്ടപ്പെടാൻ കാരണമാണ്. പിന്നെ ആർത്തവം, അതുപോലെ തുറക്കപ്പെട്ട ദ്വാരത്തിലൂടെ തടിയുള്ള എന്തെങ്കിലും വസ്തുക്കൾ പ്രവേശിക്കുക, ഉണ്ടാക്കി ഛർദ്ദിക്കുക ഇത്യാദി കാര്യങ്ങൾ നമുക്ക് നോമ്പ് മുറിയാൻ കാരണമാകുമെന്ന് ഫുഖഹാക്കൾ നമ്മളോട് പഠിപ്പിക്കുന്നു. അള്ളാഹു തആല പരിപൂർണമായും നോമ്പിൻ്റെ പ്രതിഫലം കിട്ടുന്നവരിൽ നമ്മളെല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.